അസ്സലാമു അലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മുരിങ്ങയില തോരൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മിക്ക വീടുകളിലും വളരെ സുലഭമായിട്ട് വളരുന്നൊരു സാധനമാണ് മുരിങ്ങ. അപ്പോൾ മുരിങ്ങയില കിട്ടാൻ വളരെ ഈസി ആയിരിക്കും. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉച്ചക്കൊരു ചോറിൻ്റെ കൂടെയൊക്കെ തോരൻ വെക്കാൻ പറ്റിയിട്ടുള്ളൊരു സാധനമാണ് ഈ ഒരു മുരിങ്ങയില. എനിക്കിപ്പോൾ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയില കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി ഡ്രെയിൻ ചെയ്തിട്ട് ഇതിലുള്ള ഈ ഒരു മഞ്ഞ കളറിലൊക്കെയുള്ള ഇലകളുണ്ടാവില്ലേ, കുറച്ച് പൊട്ടിയതും ഓരോ പ്രാണികൾ കടിച്ചതൊക്കെ ഇലകളുണ്ടാവും. അതൊക്കെ മാറ്റിയതിന് ശേഷം നല്ല ഇലകൾ മാത്രം ഇതുപോലെ ഉതിർത്തെടുക്കുക. പിന്നെ മുരിങ്ങയിലയിലെ ഔഷധ ഗുണങ്ങൾ ഞാൻ പറഞ്ഞിട്ട് അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സാധനമാണ് ഈ ഒരു മുരിങ്ങയില. നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് ഇൻക്രീസ് ചെയ്യാനും പിന്നെ കണ്ണിൻ്റെ കാഴ്ചക്കൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് ഇത്. എനിക്ക് പേഴ്സണലി ഉപ്പേരികളിൽ ഞങ്ങൾ ഉപ്പേരി എന്നാണേ പറയാം, തോരൻ എന്നും പറയും, ഉപ്പേരി എന്നും പറയും. അപ്പോൾ ഉപ്പേരികളിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് എനിക്ക് ഈ ഒരു മുരിങ്ങയിലയും ചീരയുടെ ഉപ്പേരിയൊക്കെ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു തോരനാണിത്. പിന്നെ ഇത് നമുക്ക് കറി വെക്കാനും വളരെ ടേസ്റ്റിയാണ്. തേങ്ങ അരച്ചിട്ടുള്ള കറി നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ഉച്ചക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഈ ഒരു മുരിങ്ങയില കറി വെച്ചിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ ഇലകളും ഇതുപോലെ ഉതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു അരപ്പുണ്ടല്ലോ തേങ്ങയുടെ, അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ചെറിയ തേങ്ങയും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ചധികം മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. എരിവില്ലാത്ത നമ്മുടെ കാശ്മീരി ചില്ലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തോരന് നല്ല കളറ് കിട്ടും. പിന്നെ എരിവിനായിട്ട് നമ്മൾ പച്ചമുളക് ചേർക്കുമല്ലോ. അപ്പോൾ ഇതിലോട്ട് ഒരു മൂന്ന് നാല് ചെറിയുള്ളി, ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ഒരു ചെറിയ സൈസ് സവാള കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങ് പൊടിച്ചെടുക്കുക. ഒരുപാടങ്ങ് അരച്ചെടുക്കരുത്, ചെറുതായി ഒന്നങ്ങ് ക്രഷ് ചെയ്തിട്ട് തേങ്ങ മാറ്റി വെക്കുക. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ചിട്ട് ചൂടായതിന് ശേഷം അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലോട്ട് കടുകിട്ട് കൊടുക്കുക. കടുക് നല്ലോണം പൊട്ടി വന്നതിന് ശേഷം ഇതിലോട്ട് നേരത്തെ പറഞ്ഞതുപോലെ ചെറിയുള്ളി എടുക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മീഡിയം സൈസുള്ള സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുക. പിന്നെ എരിവിന് ആവശ്യമായിട്ടൊരു രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുക. പിന്നെ ഈ ഒരു തോരനൊക്കെ വെക്കുന്ന സമയത്ത് ഓയിലും കൂടുതൽ നല്ല ഫ്ലേവർ കിട്ടുക വെളിച്ചെണ്ണ എടുക്കുമ്പോഴാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് നമ്മുടെ മുളക് പൊടി ഉണ്ടല്ലോ, കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു മുളക് പൊടി എണ്ണയിൽ കിടന്നിട്ട് നല്ലോണം മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു ഒന്ന് രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇതൊന്നങ്ങ് കുക്ക് ചെയ്തെടുക്കുക. തേങ്ങ ചെറുതായി ഒന്ന് കുക്കായി വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലോട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള മുരിങ്ങയില ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ഇല നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറേ ഉള്ളത് പോലെ തോന്നും. എന്നാൽ മുരിങ്ങയിലയും ചീരയുടെ ഇലയൊക്കെ നമ്മൾ ഈ ചൂടാകുന്ന സമയത്ത് പെട്ടെന്ന് അതങ്ങ് വാടിയിട്ട് കുറഞ്ഞു വരും. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായി ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. ആ ഒരു തേങ്ങയും മുരിങ്ങയുടെ ഇലയും എല്ലാം നല്ലോണം മിക്സാകുന്ന തരത്തിൽ ഇതൊന്നങ്ങ് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ അടച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ആ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മുരിങ്ങയിലൊക്കെ പെട്ടെന്ന് വേവുന്ന ഒരു സാധനമാണല്ലോ, ലീഫാണല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടിക്കോളേ. അതുകൊണ്ട് അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ കൈയെടുക്കാതെ നല്ലോണം മിക്സ് ചെയ്തിട്ട് ആ ഒരു തേങ്ങയും മുരിങ്ങയുടെ ഇലയൊക്കെ എല്ലാം കൂടി മിക്സ് ആകുന്ന തരത്തിൽ ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു അഞ്ച് മിനിറ്റോളം നല്ലോണം ഇതൊങ്ങ് ഇളക്കി കൊടുത്താൽ നമ്മുടെ സംഭവം റെഡി. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും അറിയാവുന്നൊരു റെസിപ്പി തന്നെയാണ്. എന്നാലും പുതിയ ആരെങ്കിലും അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. പിന്നെ മുരിങ്ങയിലൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമലൈക്കും.